യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചതായി റിപ്പോർട്ടുകൾ ചെയ്തതിന് തൊട്ടു പിന്നാലെ വ്യാഴാഴ്ച ഇസ്രായേൽ വിമാനത്താവളവും സൈനിക കേന്ദ്രവും ഒരു US യുദ്ധക്കപ്പലും ലക്ഷ്യമിട്ട ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ടെൽ അവീവിന് തെക്ക് ബെൻ ഗുരിയോൺ വിമാനത്താവളം ലക്ഷ്യമാക്കി ഒരു ബാലിസ്റ്റിക് മിസൈലും ഒരു സൈനിക ലക്ഷ്യവും ഹൂതികൾ ലക്ഷ്യമിട്ടതായി അവരുടെ സൈനിക വക്താവ് യഹിയ സാരി വ്യക്തമാക്കി. വ്യാഴാഴ്ച നേരത്തെ ജെറുസലേം ഉൾപ്പെടെ ഒന്നിലധികം പ്രദേശങ്ങളിൽ വ്യോമാക്രമണ സൈറണുകൾ മുഴക്കിയതിനെ തുടർന്ന് ഇസ്രായേൽ പ്രദേശത്തേക്ക് കടക്കുന്നതിന് മുമ്പ് യമനിൽ നിന്ന് വിക്ഷേപിച്ച 2 മിസൈലുകൾ തടഞ്ഞതായി ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ വിമാനവാഹിനി കപ്പൽ US Harry S Truman ഉൾപ്പെടെയുള്ള ചെങ്കടലിലെ ശത്രുപരമായ യുദ്ധക്കപ്പലുകളെ വിമതർ ലക്ഷ്യം വെച്ചിരുന്നു എന്ന് സാരി വ്യക്തമാക്കി. നമ്മുടെ രാജ്യത്തിനെതിരെ തുടരുന്ന US ആക്രമണത്തിനുള്ള പ്രതികാരമായിട്ടാണ് ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് 15-ന് ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം ഉൾപ്പെടുന്ന ഒരു വലിയ തോതിലുള്ള ഓപ്പറേഷൻ എന്ന് സെൻട്രൽ കമാൻഡ് വിളിച്ചതായി അമേരിക്കയും പറഞ്ഞിരുന്നു. ഗാസ യുദ്ധത്തിന്റെ പേരിൽ വിമതർ വീണ്ടും ആക്രമണം നടത്തുന്നുവെന്ന് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് ചെങ്കടലിലെയും ഏദൻ ഉൾക്കടലിലെയും പ്രധാന ഷിപ്പിംഗ് റൂട്ടുകളിലെ കപ്പലുകൾക്ക് നേരെ വെടിവെപ്പ് നിർത്തുന്നതുവരെ അമിതമായ ശക്തി പ്രയോഗിക്കുമെന്നും വാഷിംഗ്ടൺ പ്രതിജ്ഞയെടുത്തു. തങ്ങളുടെ നയതന്ത്രങ്ങളിലുള്ള പ്രദേശങ്ങളിൽ ദിവസേന US വ്യോമാക്രമണം നടത്തുന്നതായി ഹൂതികളും റിപ്പോർട്ട് ചെയ്തു. രണ്ടുപേർ അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തതായി റിബൽസ് വ്യക്തമാക്കി. വ്യാഴാഴ്ച നേരത്തെ വിമത നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനയ്ക്കടുത്ത് രാത്രിയിൽ നടന്ന വ്യോമാക്രമണങ്ങളിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതായി വിമതരും പറഞ്ഞു. ഇതിന് അമേരിക്കയാണ് ഉത്തരവാദികളെന്നും അവർ ആരോപിക്കുകയും ചെയ്തു. തലസ്ഥാനത്തിന്റെ വടക്കും തെക്കും സന ഗവൺമെന്റിൽ ഏകദേശം 20 അക്രമങ്ങൾ നടന്നതായി ഹൂതികളുടെ അൽ മസീറ TV channel report ചെയ്തിരുന്നു.